ഈ വീഡിയോ സ്പെസിഫിക്കായിട്ട് ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത് പ്രവാസികളായിട്ടുള്ള വ്യക്തികൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവായിട്ട് 200-ൽ കൂടുതൽ വീഡിയോകൾ ഇതിനകം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രവാസി അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. എസ്പെഷ്യലി insurance റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ. വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം കുവൈറ്റിലുണ്ടായ ഒരു തീപിടുത്തത്തിൽ ഏകദേശം 40-ൽ കൂടുതൽ വ്യക്തികൾ മരിക്കുകയും നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഏകദേശം 20-ൽ കൂടുതൽ നമ്മുടെ സഹോദരങ്ങൾ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം insurance വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ കൂടുതൽ വെൽത്തുള്ള ആളാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ താഴെക്കിടയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ തന്നെ insurance നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും NRIസിന് പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് insurance പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ insurance പദ്ധതികളെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പല വീഡിയോകളും നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ നോർക്ക റൂട്ട്സിൽ നിന്ന് പ്രവാസി ID card എടുക്കുന്ന വ്യക്തികൾക്ക് 4 ലക്ഷം രൂപ വരെയുള്ള പേഴ്സണൽ ആക്സിഡൻറ്റ് insurance കവർ ലഭിക്കുന്നുണ്ട്. നോർക്ക pravasi രക്ഷ insurance 1 ലക്ഷം രൂപ വരെയുള്ള മെഡിക്കൽ കവറും അതോടൊപ്പം തന്നെ 2 ലക്ഷം രൂപ വരെയുള്ള പേഴ്സണൽ ആക്സിഡൻറ്റ് insurance കവറും നൽകുന്നുണ്ട്. അതേപോലെ ഫെഡറൽ ബാങ്കിൽ NRE account അല്ലെങ്കിൽ NRO account ഉള്ള വ്യക്തികൾക്ക് ഒരു personal accident insurance scheme available ആണ്. നിങ്ങൾക്ക് 25 ലക്ഷം, 50 ലക്ഷം, 75 ലക്ഷം രൂപ വരെയുള്ള insurance, personalinsurance cover ഈ സ്കീമിൽ നിന്ന് ലഭിക്കും. അതേപോലെ തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ insurance സ്കീമുകളായ പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, ഇതേപോലെ അനവധി insurance സ്കീമുകൾ വളരെ ചീപ്പായിട്ടുള്ള പ്രീമിയത്തിൽ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഞാൻ ഈ പറഞ്ഞ 5ഓ 6ഓ insurance പദ്ധതികളിൽ അല്ലെങ്കിൽ പേഴ്സണൽ ആക്സിഡൻറ്റ് insurance കവർ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് 500 രൂപ അല്ലെങ്കിൽ 600 രൂപയിൽ താഴെയുള്ള പ്രീമിയം മാത്രം കൊടുത്താൽ മതിയാകും. കൂടാതെ പ്രവാസികളുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് Kerala government pravasi pension scheme, pravasi dividend scheme, പ്രവാസികളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ലോഞ്ച് ചെയ്ത ഇതേപോലെ അനവധി insurance സ്കീമുകളും ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമുകളും ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ സംസാരിച്ച insurance പദ്ധതികളും അതേപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമുകളെക്കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. ഇന്ന് സ്പെസിഫിക് ആയിട്ട് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരു insurance സ്കീമിനെ കുറിച്ചാണ്, Pravasi Bharatiya Bima Yojana.
ഇത് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ ഡയറക്ഷൻ അനുസരിച്ചിട്ട് NRIസിന് അല്ലെങ്കിൽ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു insurance സ്കീമാണ്. ഇത് 2003 മുതൽ ഈ സ്കീം ഓപ്പറേഷനിലുണ്ട്. വളരെ നിസ്സാരമായിട്ടുള്ള ആനുവൽ പ്രീമിയത്തിൽ 10 ലക്ഷം രൂപ വരെയുള്ള പേഴ്സണൽ ആക്സിഡൻറ്റ് insurance കവർ ലഭിക്കുന്ന ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സൂപ്പർവിഷനിൽ നടത്തുന്ന ഒരു insurance സ്കീമാണ് Pravasi Bharatiya Bima Yojana. 10 ലക്ഷം രൂപയുടെ കവർ ലഭിക്കുന്നതിന് 2 വർഷത്തേന് നിങ്ങൾ കൊടുക്കേണ്ട പ്രീമിയം എന്ന് പറയുന്നത് വെറും 275 രൂപയാണ്. അതേപോലെ 3 വർഷത്തേനുള്ള insurance കവർ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കേണ്ട insurance പ്രീമിയം വെറും 375 രൂപയാണ്. ഇതേപോലെ നിസ്സാരമായിട്ടുള്ള ചെറിയ പ്രീമിയത്തിൽ വലിയ തുകയുടെ insurance കവർ ലഭിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഇത് പേഴ്സണൽ ആക്സിഡൻറ്റ് insurance പോളിസിയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ആക്സിഡൻറ്റ് മുഖാന്തരം മരണം സംഭവിക്കുകയോ അതോടൊപ്പം തന്നെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഡിസബിലിറ്റിയോ അല്ലെങ്കിൽ പാർഷ്യലായിട്ടുള്ള ഡിസബിലിറ്റിയോ സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ഇൻഷുറൻസിൽ നിന്ന് ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഉള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, പ്രവാസികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ഈ വീഡിയോ ഇത് അർഹരായ ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ insurance സ്കീം താഴേക്കിടയിലുള്ള ജോലികൾ ചെയ്യുന്ന വ്യക്തികളെ ഉദ്ദേശിച്ച് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ലോഞ്ച് ചെയ്ത സ്കീമുകളാണ്. ഈ insurance സ്കീമിൻ്റെ പ്രയോജനം ഇന്ത്യയിലുള്ള എല്ലാ സിറ്റിസൺസിനും ലഭിക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നിങ്ങളും അതേപോലെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ കണ്ടന്റ് ഇത് അർഹതപ്പെട്ട എല്ലാവർക്കും നിങ്ങൾ ഫോർവേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതേപോലെയുള്ള സോഷ്യൽ വെൽഫെയർ സ്കീമുകളെ കുറിച്ചുള്ള അവയർനെസ് ഇത് അർഹരായ ആളുകളിൽ എത്തിക്കേണ്ടത് നമ്മുടെയും കൂടി ഒരു കടമയാണെന്ന് നമ്മൾ വിചാരിക്കുക. അതിനാൽ ഈ വീഡിയോ നിങ്ങളെ കഴിയാവുന്ന രീതിയിൽ പ്രവാസി സുഹൃത്തുക്കളുടെ ഇടയിൽ സർക്കുലേറ്റ് ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. എല്ലാവരും ഈ സ്കീമിനെ കുറിച്ച് അറിയട്ടെ, അവർക്കും ഈ സ്കീമിൻ്റെ പ്രയോജനങ്ങൾ ലഭിക്കട്ടെ. ഞാനിത് ലിങ്ക് ചെയ്ത് പറയുന്ന മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ ഏകദേശം 40ഓ 50ഓ വ്യക്തികളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഈ പറയുന്ന വ്യക്തികൾ ഞാൻ ഈ പറയുന്ന insurance സ്കീമിൽ ജോയിൻ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഫാമിലി മെമ്പേഴ്സിന് 10 ലക്ഷം രൂപ വരെയുള്ള ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ലഭിച്ചേനെ. ഇതിൽ എത്ര വ്യക്തികൾ ഈ insurance സ്കീമിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. കാരണം ഈ സ്കീമിനെ കുറിച്ച് കൂടുതൽ അവയർനെസ് നമ്മുടെ താഴെക്കിടയിലുള്ള പ്രവാസികളുടെ ഇടയിൽ ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അഥവാ ഈ തീപിടുത്തത്തിൽ മരിച്ച ഏതെങ്കിലും വ്യക്തികൾ ഈ insurance സ്കീമിൽ ജോയിൻ ചെയ്തിരുന്നുവെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സിന് 10 ലക്ഷം രൂപ വരെയുള്ള insurance കവർ ലഭിച്ചേനെ. ഇതേപോലെയുള്ള insurance പോളിസികൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഫാമിലിയെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അൺസർട്ടനിറ്റീസ് ഉണ്ട്. എന്താണ് നമ്മുടെ ജീവിതത്തിൽ നാളെ നടക്കുക അല്ലെങ്കിൽ ഇന്ന് നടക്കുക എന്ന് നമ്മൾക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കുകയില്ല.
എന്തേലും കാരണവശാൽ നിങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന്, അവർക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെയുള്ള 275 രൂപ 2 വർഷത്തെ പ്രീമിയോ അല്ലെ 375 രൂപ 3 വർഷത്തെ പ്രീമിയോ കൊടുത്ത് ഒരു insurance പോളിസി വളരെ ഈസി ആയിട്ട് എടുക്കാവുന്ന ഒരു insurance പോളിസിയാണിത്. നമ്മൾ ഒരു insurance കമ്പനിയുടെ ഓഫീസ് വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഒരു insurance ഏജൻറ്റിനെ നമ്മൾ സമീപിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ insurance പോളിസി ഡയറക്റ്റായിട്ട് ഓൺലൈനായിട്ട് പല insurance കമ്പനികളിൽ നിന്നും വാങ്ങാവുന്നതാണ്. എങ്ങനെയാണ് ഈ insurance പോളിസി വാങ്ങുന്നത്, ഏതൊക്കെ insurance കമ്പനികളാണ് ഈ insurance പോളിസി പ്രൊവൈഡ് ചെയ്യുന്നത്, ഏതൊക്കെ വ്യക്തികളാണ് ഈ insurance എടുക്കാനായിട്ട് എലിജിബിൾ ആയിട്ടുള്ള ആളുകൾ, ഈ കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഈ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ അവസാനം വരെയും കാണാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഈ insurance സ്കീമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് 10 ലക്ഷം രൂപ വരെയുള്ള പേഴ്സണൽ ആക്സിഡൻറ്റ് insurance കവറാണ്. നിങ്ങൾ മരിച്ചു പോവുകയോ അല്ലെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഡിസബിലിറ്റി വന്ന് നിങ്ങൾക്ക് ഫർദറായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ വരെയുള്ള insurance കവർ ലഭിക്കും. അതുകൂടാതെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ഹോസ്പിറ്റലൈസേഷൻ, ഇഞ്ചുറീസോ സിക്നസ്സോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അസുഖങ്ങൾ കാരണം നിങ്ങൾ ഹോസ്പിറ്റലൈസ് ചെയ്താൽ 1 ലക്ഷം രൂപ വരെയുള്ള കവർ ലഭിക്കും. അത് ഒരു ഹോസ്പിറ്റലൈസേഷൻ 50,000 രൂപ മാക്സിമം ലിമിറ്റ്. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ആക്സിഡൻറ്റ് സംഭവിച്ച് നിങ്ങൾക്ക് വിദേശ രാജ്യത്ത് ജോലി നഷ്ടപ്പെട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചു വരേണ്ട ഒരു അവസരം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൺ വേ റിട്ടേൺ ടിക്കറ്റ്, അത് എക്കോണമി ക്ലാസ്സിൽ വൺ ഡേ റിട്ടേൺ ടിക്കറ്റിനുള്ള ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ലഭിക്കും. പിന്നെ നിങ്ങളുടെ ഇന്ത്യയിലുള്ള സ്പൗസ്, നിങ്ങളുടെ വൈഫോ ഹസ്ബൻഡോ, അതേപോലെ തന്നെ 21 വയസ്സിന് താഴെയുള്ള 2 കുട്ടികൾക്ക് വരെ 50,000 രൂപ വരെയുള്ള ഹോസ്പിറ്റലൈസേഷൻ എക്സ്പെൻസസ് ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. മെറ്റേണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസസിന് 50,000 രൂപ വരെയുള്ള റീഇംബേഴ്സ്മെൻറ്റ് ലഭിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും പെർമനൻ്റ് ആയിട്ടുള്ള ഡിസബിലിറ്റി കാരണം ഇന്ത്യയിലേക്ക് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ അസിസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും വ്യക്തികൾ അക്കമ്പനി ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഫ്ലൈറ്റിൻ്റെ ഫെയറും ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള പലപ്പോഴും പല കേസുകളിലും നിങ്ങൾ പെടാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഏതെങ്കിലും ലീഗലായിട്ടുള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്പെൻസസ് കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 45,000 രൂപ വരെയും നിങ്ങൾക്ക് insurance കവർ ലഭിക്കും. ECR കാറ്റഗറിയിൽ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്ന വ്യക്തികൾ, അവർ വിദേശത്ത് ജോലി ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും ഈ insurance സ്കീമിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള എലിജിബിലിറ്റി ഉണ്ട്. സാധാരണയായിട്ട് ECR വേണ്ട വ്യക്തികൾ, എമിഗ്രേഷൻ ക്ലിയറൻസ് വേണ്ട വ്യക്തികൾ എന്ന് പറയുന്നത് 10ാം ക്ലാസ്, അതായത് 10th standard പാസ്സാകാത്ത വ്യക്തികൾക്കാണ് സാധാരണയായിട്ട് ECR നിർബന്ധമായിട്ടുള്ളത്. അതുകൂടാതെ തന്നെ എമിഗ്രേഷൻ ആക്ട് 1983 അനുസരിച്ചിട്ട് വേറെ കുറേ കാറ്റഗറിയിലുള്ള വ്യക്തികൾക്കും ഈ ECR നിർബന്ധമാണ്. അതാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Unskilled workers, semi skilled workers, artisans, labours, Domestic workers, person seeking employment in job not involving managerial capacity in hotels, restaurants, tea houses and other places of public resort, drivers, mechanics, technicians and other skilled labours, ഏതെങ്കിലും സിനിമ തിയേറ്റർ, എക്സിബിഷൻ അല്ലെങ്കിൽ എന്റർടൈൻമെൻ്റ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏരിയകളിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികൾ. ഇപ്പോൾ ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന എല്ലാ വ്യക്തികൾക്കും ഈ insurance സ്കീമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സാധാരണയായിട്ട് ECR വേണ്ടത് അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ക്ലിയറൻസ് വേണ്ടത് 18 രാജ്യങ്ങളിലേക്കാണ്. സാധാരണയായിട്ട് 18 രാജ്യങ്ങളിലേക്ക് പോകുന്ന വ്യക്തികൾക്കാണ് ECR clearance സാധാരണയായിട്ട് വേണ്ടത്. UAE, Saudi Arabia, Qatar, Oman, Kuwait, Bahrain, Libya, Jordan, Yemen, Sudan, Syria, Lebanon, Afghanistan, Malaysia, Thailand, Indonesia, Iraq. ഈ പറഞ്ഞ 18 രാജ്യങ്ങളിലേക്ക് പോകുന്ന വ്യക്തികൾക്കാണ് ECR clearance വേണ്ടത്. ഈ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് ഈ insurance സ്കീമിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള എലിജിബിലിറ്റി ഉണ്ട്. ഇന്ത്യയിലെ ഒട്ടുമിക്ക ജനറൽ insurance കമ്പനികളും ഈ insurance സ്കീം, അതായത് Pravasi Bharatiya Bima Yojana എന്ന് പറയുന്ന insurance സ്കീം ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയിലും അതേപോലെ തന്നെ ഇഫ്കോ ടോക്യോ ജനറൽ insurance കമ്പനിയുടെയും വെബ്സൈറ്റിൽ ചെക്ക് ചെയ്തു. ഈ രണ്ട് insurance കമ്പനികളിൽ നിന്നും നമുക്ക് ഈ insurance പോളിസി എടുക്കാം. ഇഫ്കോ ടോക്കിയോ ജനറൽ insurance കമ്പനികൾ ഓൺലൈനായിട്ട് തന്നെ വളരെ ഈസി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ insurance പോളിസി എടുക്കാൻ പറ്റും. ഈ ജനറൽ insurance കമ്പനികൾ കൂടാതെ തന്നെ Oriental Insurance, United Insurance Company, National Insurance Company, Bajaj Allianz General Insurance, Tata AIG General Insurance, ICICI Lombard General Insurance Company, ഇതേപോലെയുള്ള insurance കമ്പനികളിൽ നിന്നും നിങ്ങൾക്ക് ഈ പോളിസി വാങ്ങാവുന്നതാണ്. വളരെ നിസ്സാരമായിട്ടുള്ള ഫോർമാലിറ്റിയിൽ ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ പോളിസി കരസ്ഥമാക്കാം. ഞാനീ പറഞ്ഞ insurance കമ്പനിയുടെ വെബ്സൈറ്റ് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. ഞാനിതിൽ ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയുടെയും ഞാൻ ഇഫ്കോ ടോക്കിയോ ജനറൽ insurance കമ്പനിയുടെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്തു. അവിടെ നിന്ന് ഈ പോളിസി ഓൺലൈനായിട്ട് എടുക്കാനായിട്ടുള്ള സൗകര്യം അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ insurance പോളിസി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ ഡോക്യുമെൻസുകളെല്ലാം റെഡിയാക്കി വെക്കുക. പാസ്പോർട്ടിൻ്റെ കോപ്പി, വിസയുടെ കോപ്പി, അതേപോലെ നിങ്ങളുടെ വിദേശത്ത് നിങ്ങൾ ജോലി ചെയ്യുന്നതിന് ഉള്ള മറ്റേതെങ്കിലും ഐഡൻറ്റിറ്റി, ഇതേപോലെയുള്ള ഡോക്യുമെൻ്റ് എല്ലാം സ്കാൻ ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ പോളിസിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നിസ്സാരമായിട്ടുള്ള 275 രൂപ 2 വർഷത്തേനുള്ള പ്രീമിയവും 375 രൂപ 3 വർഷത്തേനുള്ള പ്രീമിയവും നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പോളിസി ലഭിക്കും.
അതുകൂടാതെ തന്നെ ഓൺലൈനായിട്ട് ഈ പോളിസി റിന്യൂ ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. എനിക്ക് എല്ലാ പ്രവാസികളോടും പറയാനുള്ളത്, നിങ്ങൾ ഈ Pravasi Bharatiya Bima Yojana പോളിസി എടുക്കാൻ എലിജിബിൾ ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിസ്സാരമായിട്ടുള്ള പ്രീമിയം കൊടുത്തിട്ട് ഈ പോളിസി നിങ്ങൾ എടുക്കുക. നിങ്ങളില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഫാമിലിക്ക് അത് വലിയൊരു ഹെൽപ്പായിരിക്കും. ഞാൻ ആദ്യമേ മെൻഷൻ ചെയ്തതുപോലെ നമ്മുടെ ലൈഫിൽ ഒരുപാട് അൺസർട്ടനിറ്റീസ് ഉണ്ട്. ഇന്നെന്ത് നടക്കും, നാളെ എന്താണ് നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. നമ്മളില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഫാമിലീനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിസ്സാരമായിട്ടുള്ള ഒരു പ്രീമിയത്തിൽ ഈ പോളിസി എല്ലാവരും എടുക്കുവാനായിട്ട് ശ്രമിക്കുക. 2017-ൽ ഈ പോളിസി ഡീറ്റെയിൽസ് ഗവൺമെൻറ് റിവ്യൂ ചെയ്ത് അമെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിൽ എമിഗ്രേഷൻ ആക്ട് 1983 അതിൽ സെക്ഷൻ 2 ഒയിൽ ഈ insurance പോളിസി എടുക്കാൻ എലിജിബിൾ ആയിട്ടുള്ള കുറേ അഡീഷണൽ ആയിട്ടുള്ള കാറ്റഗറിയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Unskilled work including any form of industrial or agricultural labour, domestic service, services in hotel, restaurants, tea houses or other places of public resort excluding managerial roles, work as driver of a truck or a vehicle, machine technician, skilled labour or artisan, work as an office assistant, accountant, typist, stenographer, salesman, nurse or operator of any machine, work in connection with cinema, exhibition or entertainment, any professional or other work that the central government may specify considering the need of protect Indian citizens employed abroad. ഇതാണ് 2017-ൽ പുതിയതായിട്ട് ആഡ് ചെയ്ത കാറ്റഗറികൾ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന വ്യക്തികളിൽ മിക്കവാറും ആളുകൾ ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും കാറ്റഗറിയിൽ പെട്ട വ്യക്തികളായിരിക്കാം. അങ്ങനെയുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ insurance പോളിസി നിങ്ങൾ എടുക്കാനായിട്ട് മറക്കരുത്. തന്നെ ഈ വീഡിയോ പ്രവാസികളായിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതേപോലെ തന്നെ റിലേറ്റീവ്സിനും ഫോർവേഡ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതേപോലെ ഉള്ള ഒരു അവസരം നമ്മുടെ ഗവൺമെൻറ് തരുമ്പോൾ തീർച്ചയായിട്ടും അത് യൂട്ടിലൈസ് ചെയ്യുക. ഇത്ര നിസ്സാരമായിട്ടുള്ള ഒരു പ്രീമിയത്തിൽ ഇത്രയും വലിയൊരു insurance കവർ ലഭിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അത് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ ഉപകാരപ്രദമായ ഒട്ടനവധി വീഡിയോകൾ ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോകൾ കാണുവാനായിട്ട് ശ്രമിക്കുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.